ഇത്തവണത്തെ വിഷുവിന് ട്രൈ ചെയ്യാൻ എളുപ്പത്തിലൊരു പായസമായാലോ? വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് ആണെങ്കിലോ അപാരം. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടെ തരണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ ഈ ഒരു പായസത്തിന് വേണ്ട മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ക്യാരറ്റും ചൗരിയാണ്. ഞാനിതിപ്പം ഒരു ക്യാരറ്റും നൂറ് ഗ്രാം ചൗരി എടുത്തിട്ടുണ്ട്. ചൗരിയൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം വെച്ച് നന്നായിട്ട് തിള വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചൗരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടിങ്ങനെ വെന്ത് വരണം. അപ്പോൾ ചൗരി വേവാനായിട്ട് ഒരുപാട് താമസമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് ഒക്കെ മതി കേട്ടോ. ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് നന്നായിട്ടിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പോൾ തോരനൊക്കെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കത്തില്ലേ സമയക്കുറവാണെങ്കിൽ, അപ്പോൾ അതുപോലെ അങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അതാണ് കാണാനും ഭംഗി, കൊത്തി അരിയുന്നതിനേക്കാളും. അപ്പോഴത്തേക്ക് നമ്മുടെ ചൗരിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പശപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറാനായിട്ട് ഒന്ന് രണ്ട് തവണ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങ് മാറ്റി വെച്ചേക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനോ അല്ലെങ്കിൽ ഒരു കടായിയോ അല്ലെങ്കിൽ ഒരു ഉരുളിയോ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി, അത് കറുത്ത മുന്തിരി ആയാലും കുഴപ്പമില്ല, ഇതേപോലെ വെള്ള മുന്തിരി ആയാലും കുഴപ്പമില്ല, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ബൾബ് പോലെ വീർത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതും കൂടി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കണേ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു കിടിലം പായസമാണ് കേട്ടോ അത്. ഇനി ഇതൊക്കെ നമുക്കൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വയ്ക്കാം. ലാസ്റ്റ് നമ്മൾ കശുവണ്ടി പരിപ്പ് മുന്തിരിങ്ങയും വറുത്തിടുന്നവരാണ്, അങ്ങനെയാണ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എളുപ്പപ്പണിക്ക് ഇതാണ് നല്ലത്. നമ്മളിത് കോരി വെച്ചതിന് ശേഷം ലാസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മതി. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുകൊണ്ട് തന്നെ ക്യാരറ്റ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. പക്ഷെ നമ്മൾ ക്യാരറ്റ് ഉണ്ടല്ലോ മൊരിഞ്ഞ് കളറ് മാറാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പായസത്തിൻ്റെ തന്നെ കളറങ്ങ് മാറും. മാത്രമല്ല അതിനകത്ത് കിടക്കുമ്പം ആ ക്യാരറ്റിന് തന്നെ വേറൊരു കളറായി പോവും. അതിനേക്കാളും ഇതാണ് കേട്ടോ നല്ലത്. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇനി ഞാനിവിടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നല്ല ഫുൾ ഫാറ്റ് പാലാണ് കേട്ടോ, നല്ല തിക്കായിട്ടുള്ള പാല്. അതൊരു അര ലിറ്റർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
ഇനി നമ്മളിത് തിളപ്പിച്ച പാലൊന്നുമല്ല, ഈ ക്യാരറ്റിനകത്ത് കിടന്ന് തന്നെ ആ പാലിങ്ങനെ നന്നായിട്ടിങ്ങനെ തിളച്ച് വരണേ. അപ്പം ബാക്കി എന്തെങ്കിലും വേവാനുണ്ടെങ്കിൽ ഈ പാലിനകത്ത് കിടന്ന് ആ ക്യാരറ്റ് വെന്തോളും. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരിയില്ലേ, ഇത് ഞാൻ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. നമ്മൾ അടയൊക്കെ കഴുകിയെടുക്കത്തില്ലേ അതുപോലെ ആ കൊഴുപ്പൊന്ന് പോയി കിട്ടാനാണേ. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊരു പായസമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു നാലഞ്ച് ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കല്ലിൽ വെച്ച് ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ നെയ്യും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ കപ്പൊക്കെ മതി. ഇത് പിന്നെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലേലും കുഴപ്പമില്ല. പായസത്തിന് നല്ല മധുരവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഒരു തിക്നെസ് ഒക്കെ കാണും, കാരണം നമ്മളിത് കട്ടിയുള്ള പാലല്ലേ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ പായസമൊക്കെ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഈ ഒരു പാലിനകത്ത് കിടന്ന് ആ ചൗരിയും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ നന്നായിട്ടിങ്ങനെ യോജിപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് മധുരത്തിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത്, ആ പാകം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് മധുരം കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ഇല്ലേ, അതും കൂടി ഇതിലേക്കിട്ട് കൊടുക്കാം. അപ്പോൾ പായസത്തിൻ്റെ പണി ഇത് ഏകദേശം കഴിയാറായി. എല്ലാവർക്കും വിഷു ആശംസകൾ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.